HROTT എന്നൊരു തട്ടിപ്പ് കമ്പനിയുമായി സുരേഷ് ഗോപി സഹകരിച്ചത് എങ്ങനെയാണ്? അത് മിമിക്രി താരങ്ങളുമായി ബന്ധപ്പെട്ടൊരു ചടങ്ങിലാണെന്നാണ് കണ്ടത്. ഹൈറിച്ച് എന്നത് മണി ചെയിൻ തട്ടിപ്പ് കമ്പനിയാണെന്ന് അന്ന് പലരും മനസ്സിലാക്കിയിരുന്നില്ല എന്ന വാദവും പറയാം. എന്നാൽ സുരേഷ് ഗോപിയുടെ ആ ഒരു ചിത്രം ഉപയോഗിച്ച് പിന്നീട് വലിയ തോതിൽ HROTT company ആളുകളെ ക്യാൻവാസ് ചെയ്തിട്ടുണ്ട്. അവരുടെ സാധാരണ തട്ടിപ്പായ 800 രൂപയുടെയോ 10,000 രൂപയുടെയോ കൂപ്പൺ പോലെ ആയിരുന്നില്ല OTT എന്ന ഈ തട്ടിപ്പ്. 5 ലക്ഷം രൂപയാണ് ഒരാളുടെ കയ്യിൽ നിന്നും ഷെയർ എന്ന പേരിൽ അവർ വാങ്ങിയിരുന്നത്. അങ്ങനെ ആയിരക്കണക്കിന് കോടികളാണ് പ്രതാപനും ശ്രീനയും ചേർന്ന് അടിച്ചു മാറ്റിയത്. അവർക്ക് മാത്രമല്ല, ഹൈറിച്ചിലെ ലീഡർമാർ എന്ന് വിളിക്കുന്ന ഫ്രോഡുകൾക്കും ഇതിൽ നല്ലൊരു പങ്കുണ്ട്. ഈ കമ്പനിയുടെ പേരിൽ കേസുകൾ വന്നിട്ടും അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ ബെഡ്സ് ആക്ട് പ്രകാരം ഫ്രീസ് ചെയ്തിട്ടും സുരേഷ് ഗോപി അതൊക്കെ അറിഞ്ഞില്ലെന്ന് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. ഈ തട്ടിപ്പിൽ അദ്ദേഹത്തിന് നേരിട്ട് പങ്കില്ലെങ്കിൽ കൂടി ഒരു വിശദീകരണം അദ്ദേഹം നൽകേണ്ടത് ആവശ്യമാണ്. അതൊരു സിനിമാ നടൻ എന്ന നിലക്കല്ല, ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലക്കാണ് അദ്ദേഹം അത് വ്യക്തമാക്കേണ്ടത്. അദ്ദേഹം പലപ്പോഴായി പറയുന്ന ഈ തൃശ്ശൂർ ആണ് ഹൈറിച്ച് തട്ടിപ്പിൻ്റെ കേന്ദ്രസ്ഥാനം. അവിടെയാണ് ED റെയ്ഡിനായി വന്നതും ആ വിവരമറിഞ്ഞ് പ്രതാപനും ശ്രീനയും ഒളിവിൽ പോയതും. തൃശ്ശൂർ എടുക്കാൻ നടക്കുന്ന താങ്കൾ അതൊക്കെ അറിയേണ്ട കാര്യങ്ങളാണ്. ചടങ്ങിൽ പങ്കെടുത്തു എന്നല്ലാതെ മറ്റൊരു ബന്ധവും ഈ തട്ടിപ്പ് കമ്പനിയുമായും അതിൻ്റെ മുതലാളിമാരുമായും ഇല്ലെന്ന് താങ്കൾ പറയാൻ തയ്യാറാകണം. തൃശ്ശൂർ ഇനിയും വോട്ട് ചോദിച്ചു വരുമ്പോൾ ഈ കള്ളന്മാരുടെ കൂടെ നിൽക്കുന്ന ഈ ചിത്രം താങ്കൾക്ക് തന്നെ വലിയൊരു ബാധ്യതയായി മാറാൻ സാധ്യതയുണ്ട് എന്നതും ഓർക്കുക. മറ്റൊരു കാര്യം, ഈ കമ്പനി തട്ടിപ്പ് കമ്പനിയാണെന്ന് അദ്ദേഹത്തെ നേരത്തെ അറിയിച്ചിരുന്നു എന്നതാണ്. എന്നിട്ടും ആരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് പോയത് എന്ന ചോദ്യത്തിനും അദ്ദേഹം മറുപടി പറയേണ്ടതുണ്ട്. അതൊരു നേതാവിൻ്റെ കടമയാണ്. അല്ലാത്തിടത്തോളം കാലം താങ്കളുടെ പേരും ആ ഫോട്ടോയും ഈ ഹൈറിച്ച് എന്ന കേരളത്തിൻ്റെ തീരാ കളങ്കത്തിനൊപ്പം ചേർത്ത് വെക്കേണ്ടതായി തന്നെ വരും. ആയിരക്കണക്കിന് കുടുംബങ്ങളെ കഷ്ടത്തിലാക്കിയ ഹൈറിച്ചിൻ്റെ കൂടെ താങ്കളുടെ പേരും പരാമർശിക്കപ്പെടും. ഹൈറിച്ച് ഷോപ്പിൽ ID എടുത്തവരെക്കുറിച്ച് ഇനിയൊന്നും പറയാനില്ല. 5 ലക്ഷം മുടക്കി OTTയിൽ ചേർന്നവരെങ്കിലും ഇനിയും കാര്യങ്ങൾ മനസ്സിലാക്കണം. ആ പ്ലാറ്റ്ഫോമിലൂടെ എത്ര സിനിമകൾ ഓടിച്ചാലും സൂപ്പർ ഹിറ്റായാലും നിങ്ങളുടെ പണം പത്തിരട്ടിയായി തിരികെ കിട്ടാൻ പോകുന്നില്ല. പത്തിരട്ടി എന്ന മോഹം ഉപേക്ഷിക്കുക. മുടക്കിയ പണം കിട്ടാൻ നിയമപരമായ വഴിയിലൂടെ നീങ്ങുക. കേസിന് പോയാൽ പൈസ കിട്ടാനുള്ള ചാൻസ് കൂടി നഷ്ടമാകും, നിങ്ങൾ കുറച്ചുകൂടെ കാത്തിരിക്കൂ എന്ന് പറയുന്നവർ നിങ്ങളെ വീണ്ടും വീണ്ടും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു സാമ്പത്തിക തട്ടിപ്പ് കേസായി പ്രതാപൻ്റെയും ശ്രീനയുടെയും പേരിൽ അവസാനിക്കും. കമ്പനി പൂട്ടിയതായും പ്രഖ്യാപിക്കും. പിന്നീട് ആർക്കും പണം കൊടുക്കേണ്ട ബാധ്യതയും അവർക്കില്ലാതാകും. സ്വാഭാവികമായും കുറച്ച് വർഷങ്ങൾ അകത്ത് കഴിഞ്ഞ് പ്രതാപനും ശ്രീനയും പുറത്തു തന്നെ വരും. അവർ ക്രിപ്റ്റോ വഴിയോ മറ്റേതെങ്കിലും തരത്തിലോ സൂക്ഷിച്ചു വച്ചിട്ടുള്ള ആ പണം അതുകൊണ്ട് ശിക്ഷ കഴിഞ്ഞുള്ള ജീവിതം അവർ ആഘോഷിക്കും. ഈ തട്ടിപ്പിന് പ്രധാന പങ്ക് വഹിച്ച, ഇതിലൂടെ കോടികൾ വരുമാനം നേടിയ ലീഡേഴ്സും നിങ്ങളെ കൈയൊഴിയും. അവർക്ക് എന്നും ലാഭം മാത്രമാണുള്ളത്.
കേസായി മുന്നോട്ട് പോവുക എന്നതാണ് ഏക പോംവഴി. കമ്പനിയുടെ എല്ലാ സ്വത്തുക്കളും കണ്ടുകെട്ടിക്കഴിഞ്ഞാൽ കേസ് കൊടുത്തവരുടെ ലിസ്റ്റ് ഉണ്ടാക്കി രേഖകൾ പ്രകാരം നിങ്ങളുടെ പണം തിരികെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഒരു കാര്യം കൂടി ആലോചിക്കുക. ഫ്രീസ് ചെയ്ത അക്കൗണ്ടുകൾ തുറക്കാൻ കേസ് കൊടുക്കാതെ ഇരുന്ന നിങ്ങളുടെ മുതലാളിമാർ മുൻകൂർ ജാമ്യത്തിന് കോടതിയിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. അതായത് സ്വന്തം കാര്യം നോക്കാൻ അവർക്കറിയാം. കുറച്ച് പിൻവലിക്കൽ കേസുകളല്ലാതെ നിങ്ങളുടെ കമ്പനിയുടെ അഡ്വക്കേറ്റ്സ് എന്താണ് നിങ്ങൾക്കായി ചെയ്തിട്ടുള്ളത്? ചിന്തിക്കാൻ കഴിവുണ്ടെങ്കിൽ അല്പസമയം മാറ്റിവെക്കുക. ഇതുവരെ നടന്ന കാര്യങ്ങൾ ഒന്ന് റീവൈൻഡ് ചെയ്യുക. എന്നിട്ട് സ്വയം ചോദിക്കുക, ആരാണ് നിങ്ങളുടെ പണം എടുത്തത്? കേസ് കൊടുത്ത വത്സൻ IPS ആണോ? മുൻ MLA Anil അക്കരയാണോ? ഓൺലൈൻ ചാനലിൽ ന്യൂസ് കൊടുക്കുന്നവരാണോ? അതോ ഒളിവിൽ പോയ പ്രതാപനും ശ്രീനയുമാണോ?